ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കാറുണ്ടോ? എങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ, ദോഷങ്ങൾ എന്നിവ അറിയാം. രാവിലെ വെറും വയറ്റിൽ നാരങ്ങ പിഴിഞ്ഞ് ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് പണ്ട് മുതൽക്കേ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ പാനീയം കൊഴുപ്പ് ഉരുക്കുകയും മുഖക്കുരു നീക്കം ചെയ്യുകയും ശരീരഭാരം കുറയ്ക്കുകയും വിഷവസ്തുക്കളെ പുറന്തള്ളുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. ഇതുകൊണ്ട് ശരിക്കും എന്തെങ്കിലും ഗുണമുണ്ടോ? അല്ലേ? അതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. ഈ ആൾക്കാർക്ക് പറഞ്ഞ് പറ്റിക്കുവാൻ എളുപ്പമാണ്. അത് കഴിച്ചാൽ ഇന്ന് ഇതൊക്കെ സംഭവിക്കും, ഇതൊക്കെ വളരെ നല്ലതാണ് എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതിനൊക്കെ എന്തെങ്കിലും ശാസ്ത്രീയത ഉണ്ടോ എന്നുള്ള കാര്യമാണ് ആദ്യം തിരക്കേണ്ടത്. ദഹന പ്രക്രിയ ആരംഭിക്കുവാൻ സഹായിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാവിലെ തന്നെ നാരങ്ങാ വെള്ളം കുടിക്കുന്നത് ദഹനം ആരംഭിക്കുവാൻ സഹായിക്കുന്നു. ഇത് ദഹനക്കേട്, നെഞ്ചരിച്ചിൽ, വയറിളക്കം എന്നിവ ശമിപ്പിക്കുന്നു. കൂടാതെ പിത്തരസത്തിൻ്റെയും ഗ്യാസ്ട്രിക് ജ്യൂസുകളുടെയും ഉൽപാദനം ഉത്തേജിപ്പിക്കുവാൻ അറിയപ്പെടുന്ന ഒന്നാണ് നാരങ്ങ. ഉയർന്ന അളവിലുള്ള വിറ്റാമിൻ സി കൂടാതെ വിറ്റാമിൻ ബി, കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം, എൻസൈമുകൾ എന്നിവയാൽ സമ്പന്നമാണ് നാരങ്ങ. ഇത് സ്ഥിരമായി കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ സഹായിക്കും. കൂടാതെ നാരങ്ങയിൽ ഫ്രീ റാഡിക്കലുകളിൽ നിന്നുള്ള കേടുപാടുകൾ തടയുന്ന ആന്റി ഓക്സിഡന്റുകളുടെ ഉയർന്ന ഉള്ളടക്കമുണ്ട്. അതിനാൽ നാരങ്ങ ചർമ്മത്തിന് വളരെയധികം നല്ലതാണെന്ന് വിദഗ്ധർ പറയുന്നു. നാരങ്ങ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഉപ്പോ അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർക്കാതെ കുടിക്കുന്നത് ചർമ്മത്തിന് വളരെയധികം നല്ലതാണ്. വൻകുടലിലെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുവാനും ജലാംശം വർദ്ധിപ്പിക്കുവാനും നാരങ്ങയ്ക്ക് കഴിയും. അതിനാൽ ഇത് ഒഴിഞ്ഞ വയറ്റിൽ കഴിക്കുന്നത് മലബന്ധത്തിന് സഹായിക്കും. നാരങ്ങയിൽ പെക്റ്റിൻ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് ഭക്ഷണ ആസക്തികളെ നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. അങ്ങനെ ശരീരഭാരം നിയന്ത്രിക്കുവാൻ നാരങ്ങ സഹായിക്കുന്നു. നാരങ്ങ വെള്ളം കുടിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ദിവസം ഒരു 3 കപ്പ് നാരങ്ങ വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. ത്വക്കിനും അതുപോലെ തന്നെ നമ്മുടെ വയറ്റിലുള്ള അസുഖങ്ങൾക്കൊക്കെ ഒരു പരിഹാരവുമാണത്. ഇനി എങ്ങനെ ഈ നാരങ്ങ വെള്ളം കുടിക്കണം എന്ന് പറയാം. ഇളം ചൂടുള്ള വെള്ളത്തിൽ തന്നെ നാരങ്ങ പിഴിഞ്ഞ് കഴിക്കുന്നതാണ് ഏറ്റവും ഗുണകരം. ശരീരത്തിൻ്റെ അതേ താപനിലയിലാകുമ്പോൾ അത് വളരെ വേഗത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്നു. എന്നാൽ ഇത് വെറും വയറ്റിൽ കഴിക്കുന്നത് എല്ലാവർക്കും എപ്പോഴും അനുയോജ്യമല്ല എന്നുള്ള കാര്യം കൂടെ പറയട്ടെ. പ്രത്യേകിച്ച് ദുർബലമായ ദഹന വ്യവസ്ഥയുള്ളവർക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ കുറഞ്ഞ അളവിൽ മറ്റെന്തെങ്കിലും കൂടി കഴിച്ചതിന് ശേഷം നാരങ്ങ വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. അത് ഈ വയറ്റിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ദഹനങ്ങൾ, ഒരുപാട് ദഹന പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർ നാരങ്ങ വെള്ളം കുടിക്കുന്നതിന് മുമ്പ് ഉദാഹരണത്തിന് ഒരു ഈന്തപ്പഴമോ അല്ലെന്നുണ്ടെങ്കിൽ ഏത്തക്കയോ അതുപോലുള്ള കാര്യങ്ങൾ കഴിച്ച ശേഷം മാത്രം നാരങ്ങ വെള്ളം കുടിക്കുന്നതായിരിക്കും ഉചിതം. നാരങ്ങയ്ക്ക് അസിഡിക് സ്വഭാവം ഉള്ളതിനാൽ പല്ലിൻ്റെ ഇനാമലിന് തേയ്മാനത്തിന് കാരണമാകും. അതിനാൽ സ്ട്രോ ഉപയോഗിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ കുടിച്ച ശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് വായ കഴുകുകയോ ചെയ്യണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാരണം നാരങ്ങ വെള്ളം ഈ പല്ലിൻ്റെ തേയ്മാനം ഉണ്ടെങ്കിൽ നാരങ്ങ വെള്ളം കുടിച്ചതിന് ശേഷം വാ കഴുകുന്നില്ലെങ്കിൽ പല്ലിൻ്റെ തേയ്മാനത്തിന് അത് കാരണമാകും, ഇനാമലിനെ ബാധിക്കും. അതിനാൽ അത് ശ്രദ്ധിക്കുക. കൂടാതെ സ്ട്രോ ഉപയോഗിച്ച് നാരങ്ങ വെള്ളം കുടിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക.